Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളുമായിട്ട് ഒത്തിരി അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടവർ. ഇവരുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ് എന്തെന്ന് വെച്ചാൽ ഇവർ നിങ്ങളുടെ കൂടെയാണ് മുന്നോട്ടുള്ള ജീവിതം കാണുന്നത്. മുന്നോട്ടുള്ള ജീവിതം നിങ്ങളുമായിട്ട് ഉണ്ടാവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇവർ നിങ്ങളെക്കുറിച്ചുള്ള ഡ്രീമാണ് ഇവർ എപ്പോഴും കാണുന്നത്. ഇവർ ഇപ്പോഴേ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചു, നിങ്ങൾ ഹസ്ബൻഡ് വൈഫായി, നിങ്ങൾക്ക് കുട്ടികളായി, അങ്ങനെയൊക്കെ ഇപ്പോഴേ ഇമാജിൻ ചെയ്യുകയാണ്. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണ് എങ്കിൽ ഇവിടെ യൂണിയൻ്റെ ആ ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് യൂണിയൻ പെട്ടെന്നുണ്ടാകും. ഇനി അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ മാരേജ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാകും. ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇവരുടെ കയ്യിൽ ഫണ്ട് വളരെ കുറവാണ്. ഇവിടെ ഫണ്ടിൻ്റെ കാര്യത്തിൽ ഇവർ കുടുംബത്തിലുള്ളവരോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ കുടുംബത്തിലുള്ളവരുടെ സപ്പോർട്ട് ഇവർക്ക് ലഭിക്കുന്നില്ല. ചിലപ്പോൾ ഈ ഒരു മെസ്സേജ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്താലോ എന്തെങ്കിലും സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയാലോ ഇവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് മുഖേനയോ എന്തെങ്കിലും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫൈനാൻഷ്യലി എന്തോ രീതിയിലുള്ള ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് ഏതോ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടിരിക്കുകയാണ്. കൂടാതെ ആ ഒരു സിറ്റുവേഷനിൽ പേടിക്കുകയും ചെയ്യുന്നുണ്ടവർ. അപ്പോൾ ഇവർ ഈ ഒരു സിറ്റുവേഷനിലായത് കാരണം ഇവർക്ക് പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുകയില്ല എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു പുതിയ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു പുതിയ തീരുമാനം എടുക്കുന്നതാണ്. അതായത് എന്തോ ഒന്ന് അവസാനിപ്പിച്ചിട്ട് ഒരു പുതിയ തുടക്കം കുറിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു സിറ്റുവേഷനിൽ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ലവ് ലൈഫ് റിലേറ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കംപ്ലീഷൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഉണ്ടാവുമ്പോഴാണ് ഇവർക്കൊരു കംപ്ലീഷൻ തോന്നുന്നത്, കംപ്ലീറ്റ് ഫീൽ ആകുന്നത്. നിങ്ങളുടെ കൂടെ പെർമനൻറ്റ് ഹാർമോണിയസ് reaunion ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പോസിബിലിറ്റി എന്ന് പറയുന്നത് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് റിട്ടേൺ വരുവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് ഇവർ അബ്രോഡിലാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് വരിക. അങ്ങനെ ഇവിടെ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനുള്ള വൈബ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ കൂടെ ഒരു പാസ്റ്റ് ലൈഫ് ബോണ്ട് ഇവർക്ക് ഫീൽ ആകുന്നുണ്ട് എന്നാണ്. ഇവർക്ക് അങ്ങനെയുള്ള മെസ്സേജ് റിസീവ് ആയിട്ടുണ്ട്. അത് നിങ്ങളോട് പറയുവാൻ ഇവർക്ക് പറ്റുന്നില്ല. അങ്ങനെ മെസ്സേജ് നിങ്ങളോട് പറയുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇവർ മന്ദബുദ്ധിയാണ് എന്ന്. അതുകൊണ്ടാണ് ഇവർക്ക് കിട്ടിയ ആ ഒരു ഡ്രീംസിൽ കിട്ടിയ മെസ്സേജ് നിങ്ങളോട് പറയാതിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒത്തിരി ഗോഡ് ഗൈഡൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിവരെ കളിയാക്കുമോ എന്ന പേടിയാണ് ഇവർക്ക്. ചില വാക്കുകൾ ഇവർ നിങ്ങളോട് പറയുന്നതാണ്. ആ ഒരു വാക്കുകൾ ഭയങ്കര ഡീപ്പായിട്ടുള്ള വാക്കുകളായിരിക്കും. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു സിറ്റുവേഷനിൽ സക്സസ് അച്ചീവ് ആക്കിയിട്ടുണ്ട് എന്നാണ് നെക്സ്റ്റ് മെസ്സേജ്. ഒന്നുകിൽ ഇവരുടെ ഇന്റർവ്യൂ എന്തോ ക്ലിയർ ആയിട്ടുണ്ട്, ഇല്ല എങ്കിൽ ഇവരുടെ എക്സാം എന്തോ ഇവർക്ക് മാർക്ക് നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട് ആ ഒരു എക്സാമിൽ. ഇല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രമോഷൻ ഇവർക്ക് റെഡി ആയിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ ഏതെങ്കിലും സക്സസ് ഇവർക്ക് റിസീവായി കാണും. ആ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സണിന്റെ വീട്ടുകാർ ഈ ഒരു ബന്ധത്തിന് സമ്മതിച്ചു എന്നും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുവാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുത്തു. അപ്പോൾ ഫാമിലി ഇവർക്ക് സപ്പോർട്ടായിട്ട് നിന്നു. എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ആണോ ഇവർക്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്, അതിന്റെ എഗെയിൻസ്റ്റ് പോയാണ് ഇവർ ആക്ഷൻ എടുത്തത്. പക്ഷേ അപ്പോൾ ആക്ഷൻ എടുത്തപ്പോൾ ഫാമിലിക്ക് ഇത് സമ്മതിക്കാതെ വേറെ നിവർത്തിയില്ലാതായി. അങ്ങനെയാണ് ഫാമിലി ഇവർക്ക് സപ്പോർട്ടായി നിന്നത്. അപ്പോൾ ഇവരിപ്പോൾ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷം കുറേ ആൾക്കാർക്ക് ഈ രീതിയിലുള്ള മെസ്സേജ് അവരുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് റിസീവ് ആകുന്നതാണ്. ഫസ്റ്റ് മെസ്സേജ്, ഇവർ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, വിഷ്വലൈസേഷൻ ചെയ്യുന്നു. ഇവർക്ക് തോന്നുന്നത് നിങ്ങളെക്കുറിച്ച് ഇത്രമാത്രം ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആയിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും കൂടുതലായിട്ട് ഇമാജിൻ ചെയ്യുന്നതും ചിന്തിക്കുന്നതും വിഷ്വലൈസേഷൻ ചെയ്യുന്നതും. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളും ഇവരെ പോലെ മാനിഫെസ്റ്റേഷൻ ചെയ്യാനാണ്. ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യും പോലെ നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു യൂണിയൻ വേഗം നടക്കണമെന്ന് നിങ്ങളും പ്രാർത്ഥിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ നിങ്ങളോട് ഇതും പറയുവാൻ ആഗ്രഹിക്കുന്നു, കൂടുതലായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നേരെയാകുന്നതാണ് എന്ന്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ അങ്ങനെ വലിയ ഒരു ചിന്ത ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആരോഗ്യം തന്നെ മോശമാകുന്ന രീതിയിൽ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. അത് നിങ്ങൾ ചുമ്മാ ഓവർ തിങ്കിങ് ചെയ്യേണ്ടെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. പാസ്റ്റിൽ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവർ അതിന് മാപ്പും ചോദിക്കുന്നു നിങ്ങളോട്.
ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഈ ഒരു ബ്ലോക്കേജസ്, അതായത് നിങ്ങളുടെ ആ ഒരു ഹസ്ബൻഡ് വൈഫ് ഇവിടെ ബ്ലോക്കേജസ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് മാരീഡ് ആയിട്ടും ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബന്ധം വയ്ക്കുന്നവർക്കാണ് ഈ ഒരു മെസ്സേജ്. ഇവിടെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ രണ്ട് സിറ്റുവേഷനും ബാലൻസിൽ കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ പിന്നെ എന്താ ഫാമിലിയെ ഡിവോഴ്സ് ചെയ്യാത്തത് എന്ന്. പക്ഷേ അതിനുത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് അവിടെയും ഉത്തരവാദിത്വമുണ്ട്, ഇവിടെ ഉത്തരവാദിത്വമുണ്ട് എന്നാണ്. ഇപ്പോൾ ഇവരുടെ ബൗണ്ടറീസ് കുറച്ചുണ്ട് ഇവർക്ക്. അത് ഇവർക്ക് ഒരിക്കലും ക്രോസ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ ഇവർക്ക് ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലതായിട്ടും തോന്നും, മോശമായിട്ടും തോന്നും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ എന്റെ ലൈഫിൽ വന്നത് എന്ന്. പിന്നെ മോ നല്ലതായിട്ട് തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ ഇവർ ലോയലായിട്ട് നിങ്ങളോടുള്ള കാര്യം പറയുന്നുണ്ടല്ലോ. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, പുറത്ത് എവിടെയെങ്കിലും നിങ്ങളെ കറങ്ങാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇവർ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ പരസ്പരം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഉണ്ടായത് എന്നാണ്. ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയത് നിങ്ങൾ തമ്മിൽ എന്തോ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ അസോസിയേറ്റ് ആയിട്ടുണ്ട് എന്നാണ്. ഇവിടെ സോൾ കോൺട്രാക്റ്റിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുടെ ലൈഫിൽ അവരുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു സോളിഡായിട്ടുള്ള ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് കുറച്ച് മെസ്സേജ്. നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് റെസൊണേറ്റ് ആകുമെന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങളുടെ ലവ് ലൈഫിൽ അല്ലെങ്കിൽ മാരീഡ് ലൈഫിൽ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നിങ്ങൾ പ്രോബ്ലത്തിലാണ് എങ്കിൽ ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.